എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ കുറച്ചു പേര് എന്നോട് ചോദിച്ച കഥയാണ്. കാരണം ഞാനിപ്പോ ഇങ്ങനെ കഥ പറയുന്നത് കൊണ്ടായിരിക്കാം ചിലവരിപ്പോ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും അതെന്താ അങ്ങനെ എന്നൊക്കെ. അപ്പൊ അങ്ങനെ ചോദിച്ച രണ്ട് കഥകളാണ്. അതിൽ ഒരു കഥ ഇപ്പൊ പറയാം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോ നമ്മൾ കാണാം അല്ലെ, എന്ത് ദേവി ദുർഗാദേവി ഭദ്രകാളി, ഭദ്രകാളിയുടെ ഒരു കയ്യിൽ ദാരികന്റെ തലയുണ്ടാവും, മറ്റ് ഒരു കാല് ശിവന്റെ നെഞ്ചത്താണ് ചവിട്ടി നിൽക്കുന്നത്. അപ്പൊ ചിലർ ചോദിക്കും അതെന്താ അങ്ങനെ, ഭദ്രകാളി എന്താ ശിവനെ ചവിട്ടി നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു സംശയം ചോദിക്കുമ്പോൾ എനിക്കും ഭയങ്കര താല്പര്യം കേട്ടോ, നമുക്കൊരു കഥ കണ്ടുപിടിക്കാലോ. അപ്പൊ ഞാൻ അത് നോക്കിയപ്പോ എന്താ കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കൽ ഈ ദാരികനെ വധിക്കാൻ വേണ്ടി, ദാരികൻ എന്ന അസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് ആരും പ്രാപ്തരല്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് ശക്തിയാണ്. ഒരു എന്താ പറയാ, ഒരു 100 ആൾക്കാര്, ഒരു പുരുഷന്മാര് കൂടിയാലത്തെ ശക്തിയാണ് അദ്ദേഹത്തിന്, അത്ര ശക്തിമാനാണ്. അപ്പൊ ഒരു സ്ത്രീക്ക് വധിക്കാൻ കഴിയുള്ളൂ അദ്ദേഹത്തിന്. അപ്പൊ ഒരു സ്ത്രീ രൂപം വേണം വധിക്കണമെങ്കിൽ. 100 പുരുഷന്മാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തോടത്ത് ഒരു സ്ത്രീക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെയാണ് പാർവതി ദേവി ഭദ്രകാളിയുടെ രൂപം പ്രാപിച്ചത്. അപ്പൊ ഭദ്രകാളിയുടെ ആ ഒരു ആവേശം, ആ ദേഷ്യത്തില് ഭദ്രകാളിയുടെ രൂപം അങ്ങോട്ട് ആയപ്പോ, അതായത് പാർവതിയിൽ നിന്ന് ട്രാൻസ്ഫോം ചെയ്ത് ഭദ്രകാളി ആയപ്പോ അങ്ങോട്ട് ദേഷ്യവും കലിപ്പും അങ്ങനെ ദാരികനെ കൊല്ലാൻ ചെല്ലുകയാണ്. അവിടെ ചെന്ന് ദാരികനെ കൊന്നതിന് ശേഷം, ആ അസുരനെ കൊന്നതിന് ശേഷം ദേവിയുടെ ദേഷ്യം അടങ്ങുന്നില്ല. നമുക്കൊക്കെ ചിലപ്പോ അങ്ങനെയാണല്ലോ, ഭയങ്കര ദേഷ്യമൊക്കെ പിടിച്ചല്ലേ, ചിലവരെയൊക്കെ കണ്ടിട്ടില്ലേ, ഭയങ്കര ദേഷ്യമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വന്നാൽ ഭാര്യയോടും ദേഷ്യം, കുട്ടികളോടും ദേഷ്യം, ആര് ചോദിച്ചാലും അവരുടെ ദേഷ്യവും കലിപ്പും പോവില്ല. അങ്ങനെയുള്ള ചില ആൾക്കാരെ നമ്മളും കണ്ടിട്ടില്ലേ ജീവിതത്തില്. ഇതേപോലെ തന്നെ ദേവിക്ക് ദേഷ്യം അടങ്ങുന്നില്ല. ദേവിയുടെ ദേഷ്യം അടങ്ങാതായപ്പോ ഗണപതി വന്നു. ഗണപതി വന്നിട്ട് പറഞ്ഞു, അമ്മ അമ്മ എന്താ അമ്മ, അമ്മ ഇങ്ങനെ ആവണ്ട അമ്മ, എനിക്ക് അമ്മയുടെ പഴയ ആ മധു മധു എന്ന് പറഞ്ഞു. പക്ഷെ ദേവിക്കുണ്ടോ കലിപ്പ് മാറുന്നു, ദേവിക്ക് ആ രൂപത്തിൽ നിന്ന് ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുന്നില്ല പാർവതിയായിട്ട്. അത് കഴിഞ്ഞപ്പോഴോ ഷൺമുഖൻ വന്നിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങനെ വേണ്ട അമ്മ, അങ്ങനെ ദേഷ്യം വേണ്ട അമ്മ, പഴയ മാതിരി ആവണം. അതും ദേവിക്ക് പറ്റുന്നില്ല. അങ്ങനെ ദേവി എല്ലാത്തിനോടും ദേഷ്യം പിടിച്ച് അങ്ങനെ വിറതുള്ളി നടക്കുകയാണ്. അപ്പൊ എല്ലാവരും കൂടി ശിവനോട് പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ, ദേവിക്ക് ദേഷ്യം അത് ഒതുങ്ങുന്നില്ല, എന്താ ചെയ്യാ? അപ്പൊ ശിവൻ പറഞ്ഞു, ഓക്കെ ഞാനൊരു വഴി ചെയ്യാം എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? പാർവതി ദേവി, അതായത് ഭദ്രകാളിയായ പാർവതി ദേവി നടന്നു വരുന്ന വഴിയില് ശിവൻ കിടന്നു. കിടന്നപ്പോ ദേവി എന്ത് ചെയ്തു? ദേവി അറിയാതെ അങ്ങ് ചവിട്ടിപ്പോയി ശിവന്റെ. ഒരു കയ്യില് ദാരികന്റെ തലയുമുണ്ട്, മറ്റേ കാലെടുത്ത് വലത്തെ കാലെടുത്തിട്ട് ശിവന്റെ നെഞ്ചത്തേക്ക് വെച്ചു.
വെച്ച് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ദേവിക്ക് മനസ്സിലായത്, അയ്യോ ഞാൻ ചവിട്ടിയത് പരമേശ്വരനെയാണല്ലോ, എന്റെ ഭർത്താവിനെയല്ലേ ഞാൻ ചവിട്ടിയത്. ആ ഒരു തോന്നലില് ദേവി നാക്കും പുറത്തേക്ക് ഇട്ടു. ആ എന്നുള്ള നാക്കും പുറത്തേക്ക് ഇട്ടു. നാക്കും പുറത്തേക്ക് ഇട്ട് ആ ദേവി ആ നിൽക്കുന്ന നിൽപ്പാണ് നമ്മൾ കാണുന്നത് പല അമ്പലങ്ങളിൽ. അപ്പൊ എന്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉദാഹരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിന്റെ തീം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് നമുക്കിപ്പോ ഒരു ഭയങ്കര ദേഷ്യം അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു മൂഡിൽ ഇരിക്കുകയാണ് വിചാരിച്ചോളൂ. ഇപ്പൊ കാറിൽ നമ്മൾ എന്തെങ്കിലും തമാശ പറഞ്ഞു ഇങ്ങനെ ചിരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുക വിചാരിച്ചോളൂ. പെട്ടെന്ന് നമ്മുടെ കാർ ഒന്ന് ഒരു ചാട്ടം ചാടിയാലോ, അല്ലെങ്കിൽ വേറൊരു ആക്സിഡന്റിൽ നമ്മൾ മുന്നിൽ കണ്ടാലോ, പെട്ടെന്ന് നമ്മുടെ മൂഡൊക്കെ അങ്ങ് മാറും അല്ലെ? നമ്മുടെ ഈ കളിയും ചിരിയും ഒക്കെ പോവും. അതേപോലെ തന്നെ എന്തൊരു പ്രശ്നം വരുമ്പോഴും നമ്മൾ അതുവരെ ഉണ്ടായിരുന്ന ആ മൂഡിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് അങ്ങ് മാറിപ്പോവും. ഇപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയില്ലേ, ഇങ്ങനെ എന്ന് പറഞ്ഞാൽ എക്കിട്ടം വരില്ലേ, എക്കിട്ടം വരുമ്പോ നമ്മൾ എന്താ പറയാ, പേടിപ്പിച്ചാ മതി, പേടിപ്പിച്ചാ എക്കിട്ടം പോവെന്ന് പറയില്ലേ. അതേപോലെ നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഭയങ്കരമായിട്ട് ഇപ്പൊ എന്തെങ്കിലും ഒരു വിഷമത്തിൽ ഇരിക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് പുറത്ത് എവിടെയെങ്കിലും ഒരു ശബ്ദമോ ഭയങ്കര ഒരു വെടി പൊട്ടണ ശബ്ദമൊക്കെ കേട്ടാ കുറച്ചു നേരത്തെങ്കിലും നമ്മൾ അതിൽ നിന്ന് ഒന്ന് പെട്ടെന്ന് അങ്ങ് മാറിപ്പോവും. അപ്പൊ അതേപോലെ ശിവൻ എന്ത് ചെയ്തു, ഇങ്ങനെ കിടന്നപ്പോ ദേവിക്ക് പെട്ടെന്നുള്ള ആ ഒരു ഇതില് ദേവി തിരിച്ച് പാർവതി രൂപത്തിലേക്ക് തന്നെ ട്രാൻസ്ഫോം ചെയ്തു. അതാണ് കഥ. അപ്പൊ ഇതേപോലെ തന്നെയാണ് നമ്മുടെയും ജീവിതത്തിലെ അല്ലെ, നമ്മുടെ സനാതന ധർമ്മങ്ങളിലെ ഓരോ കഥകൾ എടുത്തു നോക്കിയാലും ഓരോ ചെറിയ കഥകളിലും ഒരു വലിയ സന്ദേശം ഒളിഞ്ഞു കിടക്കുന്നുണ്ട് അല്ലെ. നമുക്ക് എന്ത് ദുഃഖമായാലും ഏത് മൂഡിലാണോ നമ്മള്, ആ മൂഡിനെ നമ്മൾക്ക് മാറ്റാൻ വേറെ എന്തെങ്കിലും ഒരു വലിയ സംഭവം ഉണ്ടായാൽ മതി, പെട്ടെന്ന് ഇതിന്ന് നമ്മൾ മാറി അതിലേക്ക് പോകും. ആ ഒരു തത്വമാണ് ഈ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇന്ന് ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.